ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു മുരിങ്ങയില കറിയാണ് കേട്ടോ. മുരിങ്ങയിലയുടെ പോഷക ഗുണത്തെപ്പറ്റി ഞാൻ അധികമൊന്നും വിസ്തരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ മുരിങ്ങയില നമുക്ക് ഈ തണ്ടിൽ നിന്നും ഓരോന്നോരോന്നായി നമുക്ക് വേർപെടുത്തിയെടുക്കാം. അങ്ങനെ നീണ്ട പരിശ്രമത്തിന് ശേഷം ഞാൻ മുരിങ്ങയില ഓരോന്നോരോന്നായി വേർപെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൽ നമുക്ക് പുഴുവിൻ്റെ മുട്ടയൊക്കെ ഉണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് വാഷ് ചെയ്തെടുത്ത് വെള്ളം തോർത്തി എടുക്കണം. അങ്ങനെ ഞാൻ ഇതൊക്കെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി എടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് ചക്കക്കുരു നമുക്ക് തൊലി കളഞ്ഞ് എടുത്ത് വെക്കാം. അപ്പോൾ മുരിങ്ങയില ഈ ചക്കക്കുരുവിനോട് ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരുവൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഗ്യാസ് മേൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് തക്കാളിയും പച്ചമുളകും ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. എനിക്ക് ഈ തക്കാളി ഇട്ട കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തക്കാളി ഇടാത്ത കറി എനിക്കങ്ങനെ ടേസ്റ്റ് തോന്നില്ല. എന്ത് കറി വെക്കുമ്പോൾ ഞാനത് തക്കാളി ഇടും കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളിയും പച്ചമുളകും കട്ട് ചെയ്ത് വെക്കാം. ഇനി ഇത് കുരു വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തക്കാളിയും പച്ചമുളകും ഉപ്പും ചേർത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും അതിനൊപ്പം കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമ്മളിങ്ങോട്ട് എന്ത് കറി വെക്കുമ്പോൾ അതിൽ ജീരകം ചേർക്കും കേട്ടോ.
അപ്പോൾ തേങ്ങ ഞാൻ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ച മുരിങ്ങയില ആവശ്യത്തിന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം, അധികം വേണ്ട കേട്ടോ. ഇതൊന്ന് ഇളക്കി ആവി വരുമ്പോൾ നമുക്ക് ഈ അരച്ച തേങ്ങയില്ലേ ഇതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇത് ഒന്ന് ആവി വരട്ടെ. ഇനി നമുക്ക് ഈ അരച്ച തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ഒരാവി വന്നാൽ മതി, മുരിങ്ങയില വേഗം വെന്ത് കിട്ടും. ഇനി നമുക്കിത് ഇളക്കി ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർക്കണം കേട്ടോ. ഇനി ഒന്ന് കറി ഒന്ന് നന്നായിട്ട് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കറി നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിക്കുകയേ വേണ്ടൂ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി മുരിങ്ങയില ചക്കക്കുരു കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.